ആദ്യം ഇദ്ദേഹം പതിനഞ്ച് ദിവസം മുമ്പ് ഒരു ആരോപണം ഉന്നയിച്ചു. എല്ലാ ദിവസവും അടുത്ത ദിവസം നമ്മൾ പ്രൂഫ് കൊണ്ടുവരുമെന്നും പറഞ്ഞ് നാലഞ്ച് ദിവസം നിങ്ങളത് അഞ്ച് ദിവസം ന്യൂസാക്കി റൺ ചെയ്തു. പതിനാലാം തീയതി വിഷുവായിരുന്നു. അന്ന് വിഷുവിന്റെ അന്ന് പ്രൂഫ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ രണ്ടു ദിവസം ബ്രേക്കിംഗ് ന്യൂസ് അടിച്ചു, ഒന്നും വന്നില്ല. അത് കഴിഞ്ഞ് ഈ nandakumar രണ്ടായിരത്തി പതിനാറിൽ എന്നെ ഒരു കേസിൽ കൊടുക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളൊരു വിറ്റ്നസ് വന്ന് പറഞ്ഞു. നിങ്ങളുടെ രണ്ടുപേരുടെ സ്റ്റുഡിയോയിൽ അദ്ദേഹം വിറ്റ്നസ് ആയിട്ട് വന്ന് സംസാരിച്ച കാര്യമാണ്. നിങ്ങളത് പുറത്തു വിട്ടില്ല. അതിന്റെ പ്രൂഫ് എന്റെ കയ്യിലുണ്ട്. മറ്റ് ചില ചെറിയ മാധ്യമങ്ങൾ പുറത്തു വിട്ടു, പക്ഷെ നിങ്ങളാരും പുറത്തു വിട്ടില്ല. ഉം അതിന്റെ പ്രൂഫുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാറിൽ nandakumar എനിക്ക് ഒരു ബന്ധവുമില്ലാത്ത ഒരാളുടെ അടുത്ത് പോയി എന്നെ ഒരു കേസിൽ കുരുക്കണമെന്നും പറഞ്ഞു പോയി. അതിന് പ്രൂഫുണ്ട്, വിറ്റ്നസ് ഉണ്ട്, വിറ്റ്നസ് ഉണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെ സ്റ്റുഡിയോയിൽ വന്നു, റെക്കോർഡ് ചെയ്യപ്പെട്ടു, പക്ഷെ നിങ്ങളത് പുറത്തു വിട്ടില്ല. ഉം അതാണ് അത് കാരണമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉം ഞാൻ പറഞ്ഞു കഴിയട്ടെ, പറഞ്ഞു കഴിയട്ടെ, ചോദ്യം ചോദിക്കുന്നു പറയട്ടെ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അത് കഴിഞ്ഞ് ഇന്നലെ കേരള ചരിത്രത്തിൽ ആദ്യമായി ആദ്യമായി ഒരു ഒരു ഓർഗനൈസ്ഡ് ചർച്ച് ഒരു ഓർഗനൈസ്ഡ് ചർച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയെ കേരള ചരിത്രത്തിന്റെ ആദ്യമായിട്ട് പിന്തുണച്ചു. എന്നെയും തിരുവനന്തപുരത്ത് നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖർജിയും ദേശീയ മാധ്യമങ്ങളെല്ലാം അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം നന്നായിട്ടത് കവർ ചെയ്തു. എല്ലാ മാധ്യമങ്ങളും Times Now, N D T V, C N N News eighteen, A N I എല്ലാം ചരിത്ര സംഭവമാണ്. നിങ്ങളിൽ ഒരാൾ പോലും അത് കവർ ചെയ്തില്ല. ഒരു പത്രവും കവർ. നിങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുവാണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവൊന്നുമില്ല. ആ അത് കഴിഞ്ഞ് ഇന്ന് ഡൽഹിയിൽ വെച്ച് ഈ വിവാദ ഇദ്ദേഹത്തിനെതിരെ ഇപ്പം കംപ്ലൈന്റ് കൊടുക്കാതെ എന്താണെന്ന് പറയാം, ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഇത് തെരഞ്ഞെടുപ്പാണ്.
മധു,
തെരഞ്ഞെടുപ്പ് സമയത്ത് ഇലക്ഷൻ കമ്മീഷന് ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. മറ്റ് കംപ്ലൈന്റുകൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വളരെ വ്യക്തമായിട്ട് കൊടുക്കും, വളരെ വ്യക്തമായിട്ട് കൊടുക്കും. നിങ്ങൾ അതോർത്ത് വിഷമിക്കണം. ഇലക്ഷൻ കമ്മീഷന് ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അത് എനിക്കറിയാം, നന്നായിട്ടറിയാം.
ഈ ആൻഡ്രൂസ് ആന്റണി ഒരാളെ അറിയാമോ?
ഞാൻ പറഞ്ഞല്ലോ.
അയാളുടെ ചിത്രങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
പക്ഷെ വല്ലവരുടെയും ചിത്രം പുറത്തു വിടുന്നതിന് ഞാൻ എന്ത് ചെയ്യണം? തെരഞ്ഞെടുപ്പിന് രണ്ടു ദിവസം മുമ്പ് ഇതാണോ നിങ്ങളുടെ ചർച്ചാ വിഷയം? ഉം ഇതാണോ നിങ്ങളുടെ ചർച്ചാ വിഷയം?
ഇത് ഞങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്ന ചർച്ചയല്ല.
അല്ല, ഈ ഇന്ത്യയിൽ മറ്റൊന്നും ഇത് ഞാൻ ഈ ഇവിടുത്തെ ആന്റോ ആന്റണിക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയും ദേശീയ വക്താവുമായ ഒരു വ്യക്തി, നിങ്ങളുടെ എല്ലാം ഫോൺ നമ്പർ താ, ഞാൻ കുറെ ഡോക്യുമെന്റ്സ് അയച്ചു തരാം.
അങ്ങേക്കെതിരെ ഒരാൾ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ കാര്യമാണ്.
ഇത് ഈ പറയുന്ന പോലെ ചുമ്മാ പറയുന്നതല്ല, ഞാൻ ഡോക്യുമെന്റ്സ് നിങ്ങൾക്ക് എല്ലാം അയച്ചു തരും ഒരു മണിക്കൂറിനകം. ഈ ആന്റോ ആന്റണി എന്ന ഇവിടുത്തെ പതിനഞ്ച് വർഷം എം പി ആയിട്ടുള്ള ഈ വ്യക്തി, ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയാണ്, ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ വക്താവാണ്, ഏറ്റവും പ്രായം കുറഞ്ഞ ദേശീയ സെക്രട്ടറി, ദേശീയ ഓഫീസ് ബെയറർ, ഇന്ന് കേരളത്തിൽ നിന്ന് മാനിഫെസ്റ്റോ കമ്മിറ്റിയിലുള്ള ഒരേ ഒരു മെമ്പർ. ഞാൻ ഇന്ന് ഇതേപോലെ മൈക്കും പൊക്കി പിടിച്ച് എൻ്റെ അടുത്ത് വന്ന ദിവസം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ ആന്റോ ആന്റണിയും അദ്ദേഹത്തിന്റെ മൂന്ന് സഹോദരൻ, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിൽക്കണ്ട നിൽക്കണ്ട ഞാൻ ഇല്ല, നിങ്ങൾ കൊടുത്തില്ല, നിങ്ങൾ കൊടുത്തില്ല, ഞാൻ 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 പറയുന്നവരെ നിങ്ങൾ മിണ്ടായി.
അത് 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 മതി, അത് നിൽക്കട്ടെ, അല്ല അത് നിൽക്കട്ടെ. അല്ല അനിൽജി, അത് നമ്മൾ കൊടുത്തു. അനിൽജി, ഇപ്പോഴത്തെ വിഷയം നമ്മൾ ചോദിക്കരുത്.
മൂ ആന്റോ ആന്റണിയും ആന്റോ ആന്റണിയുടെ മൂന്ന് സഹോദരന്മാരും നാല് സഹകരണ ബാങ്കുകൾ കൊള്ളയടിച്ചതിന്റെ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. അന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇതുപോലെ മൈക്കും പൊക്കി പിടിച്ചോണ്ട് പോയോ? അപ്പൊ പോയി.
പോയി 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 ഞങ്ങൾ ചോദിക്കുകയും
പോയി, ഞങ്ങൾ
അപ്പൊ അത് പറഞ്ഞു
ചെയ്തു.
ചോദിച്ചു, ഞങ്ങൾ
അപ്പൊ അദ്ദേഹം പറഞ്ഞു
കഴിയട്ടെ, പറഞ്ഞു
ചോദിച്ചു.
നിങ്ങളല്ലേ ഭരിക്കുന്നത്.
പറഞ്ഞു കഴിയട്ടെ, പറഞ്ഞു കഴിയട്ടെ.
ആ മൈക്കും പിടിച്ചുകൊണ്ട് പോയി. അപ്പം നിങ്ങൾ പറഞ്ഞ അദ്ദേഹത്തിന്റെ കയ്യിൽ കേസില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ അനിയനും ചേട്ടനും പങ്കായ ബാങ്കിൽ എഫ് I R ഉൾപ്പെടെ ഇവിടെ കേരളത്തിൽ കേരളത്തിലെ ക്രിമിനൽ ഇവിടുത്തെ കേരളത്തിലെ ആന്റി കറപ്ഷൻ ബ്യൂറോ കേസെടുത്ത് കോടതിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞ കള്ളമാണ്. അദ്ദേഹത്തിന്റെ അനിയനും അദ്ദേഹത്തിന്റെ ചേ അദ്ദേഹത്തിനെതിരെ അല്ലല്ലോ ഞാൻ പറഞ്ഞ, അദ്ദേഹം അതിന്റെ കുടുംബവുമല്ലേ.
അദ്ദേഹത്തിനെതിരെ കേസില്ലല്ലോ.
ആ ഇപ്പൊ എനിക്കെതിരെ
അല്ല, ഇവിടെ ഒറ്റ കാര്യം അനിൽജി ക്ലിയർ ആക്കിയാൽ മതി. അങ്ങയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മുന്നോട്ട് പോട്ടെ. നമ്മൾ ചോദിക്കുന്നത് ഈ ആൻഡ്രൂസ് ആന്റണി അങ്ങയും ചേർത്ത് നിർത്തി എന്തിനാണ് nandakumar ഇപ്പോൾ ചിത്രം പുറത്തുവിട്ട് ആരോപണം ഉന്നയിക്കുന്നത്?
അത് അദ്ദേഹത്തിനോട് ചോദിക്കണം. ഈ രണ്ട് ദിവസം മുമ്പ് പതിനാല് പതിനഞ്ച് ദിവസം മുമ്പ് പതിനഞ്ച് വർഷം മുമ്പ് നടന്നു എന്ന് പറഞ്ഞൊരു സംഭവം നിങ്ങൾ പതിനഞ്ച് ദിവസം മുമ്പ് എന്റെ തെരഞ്ഞെടുപ്പ് കുളമാക്കാൻ വേണ്ടി നിങ്ങൾ കൊണ്ടുവന്നു. നിങ്ങൾ തന്നെയാണ് ബ്രേക്കിംഗ് ന്യൂസ് എടുത്തത്. വിഷുവിന്റെ അന്ന് ബ്രേക്ക് അയാൾ തെളിവ് പുറത്തു വിടും. വിഷു കഴിഞ്ഞു, ഇത് തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മുമ്പാണ്. രണ്ട് ദിവസം മുമ്പ് എന്റെ ഇലക്ഷൻ ഡീറെയിൽ ചെയ്യാൻ നിങ്ങൾ പിന്നെയും ഇത് ശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതേ നന്ദകുമാറിനെതിരെ ഒമ്പത് ദിവസം മുമ്പ് ഇദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ എനിക്കെതിരെ ഇല്ലാത്തൊരു കേസ്, വലിയ പ്രമുഖമായ ഒരു കേസിൽ എന്റെ പേര് എഴുതണമെന്നും പറഞ്ഞ് ഒരു വ്യക്തിയുടെ അടുത്ത് പോയി. ആ വ്യക്തിയും അതിന് വിറ്റ്നസ് ഉണ്ട്. അത് വളരെ വ്യക്തമായി പറഞ്ഞു. നിങ്ങളാരും അത് കവർ ചെയ്യാത്ത എന്താണ്?
അത് പറഞ്ഞ വിവരങ്ങൾ ഇപ്പൊ തന്നെ പറഞ്ഞു.
അതാണ് ഈ ഈ സാമ്പത്തികമായിട്ട് nandakumar പറഞ്ഞത് എന്താണ്?
നിങ്ങളെല്ലാം പറഞ്ഞു.
ഒരു സാമ്പത്തികവുമില്ല, ഇദ്ദേഹമായിട്ട് ഒരു സാമ്പത്തിക ഇടപാടുമില്ല. ഇദ്ദേഹം പറയുന്നതെല്ലാം കള്ളമാണ്.
ഈ ഓഫർ ലെറ്റർ, വിസിറ്റിംഗ് കാർഡൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട് ഈ കൗൺസിൽ നിയമനത്തിനുള്ള.
ഓ എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. എനിക്കൊരു ഓഫർ ലെറ്ററും ഞാൻ കണ്ടിട്ടില്ല, വിസിറ്റിംഗ് കാർഡും കണ്ടിട്ടില്ല. ഞാൻ വളരെ വ്യക്തമാണ്.
ഈ ആൻഡ്രൂസ് ആന്റണി മോദിജിയുമായി കാണുന്ന ഒരു ചിത്രം പുറത്തുവിട്ടു. അതെങ്ങനെയാണ് ആൻഡ്രൂസ് ആന്റണി അങ്ങയുടെ കൂടെ എല്ലായിടത്തും ഉള്ളത്? അദ്ദേഹമായിട്ട് എന്ത് ബന്ധം അങ്ങേക്കുള്ളത്?
പക്ഷെ അദ്ദേഹം കാത്തലിക് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഓഫീസ് ഒഫീഷ്യൽ വൈസ് പ്രസിഡന്റാണ്. ഞാൻ സഭകളുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹമായിട്ട് സംസാരിക്കാറുണ്ട്.
അപ്പൊ ഈ കൗൺസിൽ നിയമനത്തിൽ ഒരു തരത്തിലും അങ്ങ് ഇടപെട്ടിട്ടില്ല, പൈസ വാങ്ങിച്ചിട്ടില്ല.
ഇല്ല,
ഇനി കൂടുതൽ തെളിവ് പുറത്തുവിടുന്ന പറയാം ഇലക്ഷൻ കഴിയുമ്പോൾ.
വരട്ടെ, ഇലക്ഷൻ കഴിയട്ടെ. ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഞാനും പറഞ്ഞല്ലോ, വളരെ വ്യക്തമായി ഇതിന്റെ വളരെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇലക്ഷൻ ആയതുകൊണ്ട് മാത്രമല്ല.
ആരായിരിക്കും നന്ദകുമാറിന് പിന്നിൽ?
ഇദ്ദേഹം കോൺഗ്രസ് പാർട്ടി പി ജെ കുര്യൻ ഇദ്ദേഹമായിട്ട് വ്യക്തമുണ്ടെന്ന് കുര്യൻ തന്നെ പറഞ്ഞ കാര്യമാണ്.
വിളിച്ചിരുന്നു, കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നെന്നും പറഞ്ഞു.
പി ജെ കുര്യൻ ഇദ്ദേഹമായിട്ട് ബന്ധമുണ്ടെന്ന് കുര്യൻ തന്നെ പറഞ്ഞൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇന്ന് എനിക്ക് കിട്ടിയ പലരും എന്നെ വിളിച്ച് പറയുന്നുണ്ട് ഇദ്ദേഹത്തെ കുറിച്ച്. ഇപ്പോൾ ഈ സംസ്ഥാനത്തെ ഒരു വളരെ താക്കോൽ സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവും കേന്ദ്രത്തിലെ ഒരു നേതാവും ഈ നന്ദകുമാറുമായിട്ട് രണ്ടു ദിവസമായിട്ട് മൂന്ന് ദിവസമായിട്ട് റെഗുലർ ടച്ചിലുണ്ട്. ആ ഇൻഫർമേഷൻ നമുക്കുണ്ട്. ഇതെല്ലാം ഒന്നും ഒരു വെളിപ്പെടുത്തില്ല.
അതാരാണെന്ന് വെളിപ്പെടുത്താൻ
ഞാൻ ഇന്ന്
അതായത് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എതിരുള്ള ആരോപണം ഒരു പോകുന്ന പോലെ ആയിപ്പോലോ.
ഇല്ലല്ല, നിങ്ങളുടെ മാധ്യമ നറേഷനുമായിട്ട് ഞാൻ വരില്ല. നിങ്ങൾ ചെയ്യുന്ന എന്താണെന്ന് എനിക്കറിയാം.